നിർത്ത്.
എവിടെ പോകുന്നു വേണുവേട്ടാ?
ഈ വീട്ടിൽ എനിക്കൊരാളെ കാണാനുണ്ട്. ഞാനിപ്പോ വരാം. ദേവൻ വണ്ടിയിരിക്കെ. അമ്മുമ്മേ, അമ്മുമ്മേ,
മോനെ മണി, വൈദ്യര് നിന്നെ വിട്ടതാണോ അതോ നീ ചങ്ങല പൊട്ടിച്ചിറങ്ങി വന്നതാണോ? നിന്റെ ഭ്രാന്ത് മാറിയോ മോനെ?
ഭ്രാന്തോ? എനിക്കോ? ഏത് വൈദ്യര്? അമ്മുമ്മ എന്താ പറഞ്ഞ? അമ്മുമ്മയ്ക്കാ ഭ്രാന്ത്.
എന്റെ ദൈവമേ, എടാ ഞാനും കനകവും നിന്നെ കാണാൻ ദിവസവും വൈദ്യമർത്തി വന്നത് നിനക്ക് ഓർമ്മയില്ലേ?
ഛേ, അമ്മുമ്മ തെളിച്ചു പറ, എനിക്കൊരു എത്തും പിടി കിട്ടുന്നില്ല.
ഞാൻ മന്ത്രിയാണ് ഞാൻ മന്ത്രിയാണെന്നും പറഞ്ഞ് നീ കിടന്ന് ബഹളം വെച്ചപ്പം ആ നാഗയ്യ നിന്നെ കെട്ടിയെടുത്ത് വൈദ്യമർത്തി കൊണ്ടുപോയത് നീ മറന്നുപോയോ?
അയ്യോ, അപ്പ മന്ത്രി ചത്തിട്ടില്ല. വൈദ്യമഠം, ഭ്രാന്ത്. അമ്മുമ്മേ, എന്നെ കൊണ്ടുവിട്ട വണ്ടിയിൽ ഒരു താടിക്കാരനുണ്ട്. അവന്റെ കൈപ്പെട്ട ആപത്താ. അവൻ വന്നാ എന്നെ കണ്ടിട്ടേ ഇല്ലെന്ന് പറ.
എവിടെ പോയെന്ന് ചോദിച്ചാ?
ഞാൻ ചത്തുപോയെന്ന് പറ. കണ്ടതിന്റെ പ്രേതത്തെയാണെന്ന് പറ. ഞാൻ വെടിവെച്ചാൻ കൊല്ല അമ്മായിയുടെ വീട്ടിലോട്ട് പോവാ. പോരെ കത്തുമ്പോഴാണോ ഈ തള്ള വാഴ വെട്ടുന്നത്? എന്റെ തള്ളേ,
മണികണ്ട,
എന്നെ ഉപദ്രവിക്കരുത്. നടന്നെല്ലാം ഞാൻ പറയാം.
സർവലോക തൊഴിലാളികളെ സംഘടിക്കുവിൻ, സമരവും സത്യാഗ്രഹവും ചെയ്ത് പാവം ജനങ്ങളെ കൊള്ളയടിക്കുവിൻ.
കുഞ്ഞുണ്ണിയെ, ഇയാള് പറയുന്ന ആളൊന്ന് കാണിച്ചു കൊടുക്കുക.
അക്രമം കാട്ടാൻ തുടങ്ങിയപ്പോഴാ ഒറ്റയ്ക്ക് ഇട്ടത്. അകത്തേക്ക് കയറുമ്പോ സൂക്ഷിക്കണം.
വേണുവേട്ടാ,
നീ ഇവിടെ എന്നെ പോലെ ഭ്രാന്തായിട്ട് വന്നാണോ?
എല്ലാം ഞാൻ പറയാം. എത്രയും വേഗം നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടണം.
രക്ഷപ്പെടാനോ? എവിടേക്ക്? ഞാനില്ല.
വേണുവേട്ടൻ എന്താ ഈ പറയുന്നത്? വരും, നമുക്ക് പോവാം.
വിടു എന്നെ. വീണ്ടും മന്ത്രിയെ വാഴിക്കാനാണോ? ആ കുരിശിനിയും ചുമക്കാൻ ഞാനില്ല. വീട്ടിലെ സ്ഥിതി നിനക്കറിയില്ലേ? ഒത്തിരി ഞാൻ സഹിച്ചു. അതിലും ഭേദമാണ് ഇവിടെ. ഇവിടെ ഭീഷണിയില്ല, മരണഭയമില്ല. ഒന്നിനെപ്പറ്റിയും ചിന്തിക്കാതെ സുഖമായി ഉറങ്ങാൻ കഴിയുന്നു. പരമസുഖം, പരമസുഖമാണ് എനിക്കിവിടെ.
വേണുവേട്ടാ, വേണുവേട്ടന്റെ പ്രയാസങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവും. മന്ത്രിപദം വേണ്ടെന്ന് വെച്ചോളൂ, പക്ഷെ സ്വന്തം അമ്മയെയും ഇന്ദുമോളെയും വേണ്ടെന്ന് വെക്കാൻ വേണുവേട്ടനെ കൊണ്ട് പറ്റൂ?
മന്ത്രി ഭ്രാന്താലയത്തിലായിരുന്നു എന്ന് പത്ത് പേര് അറിയുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് രക്ഷപ്പെടണം. അതിനുവേണ്ടിയാണ് ഞാൻ വന്നത്. വരൂ വേണുവേട്ടാ. വേണുവേട്ടന്റെ ദേവനാണ് വിളിക്കുന്നത്. വളരെ ശ്രദ്ധിച്ചു വേണം ഇവിടെ നിന്ന് പുറത്തു കിടക്കാൻ.
സർവലോക തൊഴിലാളികളെ സംഘടിക്കുവിൻ. സമരവും സത്യാഗ്രഹവും ചെയ്ത് പാവം ജനങ്ങളെ കൊള്ളയടിക്കുവിൻ. സർവലോക തൊഴിലാളികളെ സംഘടിക്കുവിൻ. സർവലോക തൊഴിലാളികളെ സംഘടിക്കുവിൻ. സമരവും സത്യാഗ്രഹവും ചെയ്ത് പാവം ജനങ്ങളെ കൊള്ളയടിക്കുവിൻ. തൊഴിലാളികളെ സംഘടിക്കുവിൻ. സമരവും സത്യാഗ്രഹവും ചെയ്ത് പാവം ജനങ്ങളെ കൊള്ളയടിക്കുവിൻ.
മണികണ്ഠ, ഇങ്ങോട്ടിറങ്ങ്. ആ ഷർട്ട് അഴിച്ച് വേണുവേട്ടന് കൊടുക്ക്. ആ മീശ. വേണുവേട്ടാ, വേഗം അകത്ത് കയറ്.
ഞാനിനി പോട്ടെ സാർ, നാളെ വൃശ്ചികം ഒന്നാണ്.
വരട്ടെ. കുറച്ചു നാളാ മന്ത്രി മന്ദിരത്തിൽ സുഖമായിട്ട് കഴിഞ്ഞതല്ലേ, ഇനി കുറച്ചു കാലം ഇവിടെ കഴിയുക, നസ്യവും ധാരയും ചങ്ങലയൊക്കെ ആയിട്ട്.
ഇതൊന്നും പറഞ്ഞിട്ടല്ലോ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന്. ഞാൻ പോണു.
അതുകൊണ്ടാണ് ഇപ്പൊ പറയുന്നത്. പോയി കിടക്ക്.
കിടക്കണോ?
ആ,
എന്നാ കിടക്കാം. പോയി പണി നോക്ക് സാറേ. കിടക്കാം. എന്റെ അമ്മുമ്മേ,
റിസർച്ച് സെന്ററിൽ ഞങ്ങളുടെ ഓപ്പറേഷൻ തകർത്തിട്ട് നീ അങ്ങ് രക്ഷപ്പെടാമെന്ന് കരുതി അല്ലടാ.
എന്റെ പൊന്ന് സാറെ രക്ഷിക്കണം. എന്നെ തോക്ക് കാണിച്ച് പേടിപ്പിച്ച് ഇതൊക്കെ ചെയ്യിച്ചതേ ഇയാളാണ്. സാർ എനിക്ക് മാപ്പ് തരണം. മാപ്പ് മാപ്പ്, ഇതെനിക്ക് കോപ്പ് തരാം.
മോനെ മണി, എന്താ മോനെ മണി?
അമ്മൂമ്മ. ഷെട്ടി.
നിർത്തക്കണ്ണ, നിർത്തക്കണ്ണ, നിർത്തക്ക. മണിയണ്ണാ, അൻപേ.
മണികണ്ട, ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കണ്ട. இந்த வாட்டி விட பீஸ் பீஸ் ஆக்கிடுவேன்.
ஆமா,
എന്നെ ജീവനോടെ വേണമെങ്കിൽ இந்த അയോഗ്യ പശുക്കൾ കിട്ടരുത്, തന്നെ രക്ഷപ്പെടുത്ത്.
அப்படியா? நான் உயிரோடு இருக்கும்போது இன்னும் அயோக்கிய பயலா? வீரப்பா, செருப்பால அடிடா.
அண்ணா எங்கடா சிரிப்பு?
அம்மம்மா, அம்மம்மா,
வாங்க, ஓடிடலாம்.
நீங்க இருந்தா சம்மந்தி ஆயிடும்.
மணி,
എന്താ അവിടെ നടക്കണേ? ഏ, എന്താ അവന്റെ കയ്യിൽ തോക്കോ?
இத
நல்லா இருக்கணும்.
இத
சூப்பர். இது எப்படி இருக்கண்ணா?
Veerappa, போடுறா. Four pieces. One, two, three, four. Three pieces. One, two, three. Two pieces.
One, two, single piece.
ഇതാണ് ശൂണ്ടാണി.
நான் இங்க இருக்கு.
ஓடிடலாம்.
ஐயோ, இங்க இருந்தா கல்யாணம் நடக்காது. வா விட்டோம். அம்மம்மா வா வா.
Mister Iyer, arrest him.
Mister Iyer, ഒരു നിമിഷം. Arrest him.
ഇവൻ ആൾമാറാട്ടക്കാരനാണ്, മന്ത്രിയല്ല. റെക്കോർഡ് ഡാൻസ് ചെയ്യുന്ന മണി Manikandan.
No, I am Venugopal, Home Minister of Kerala.
Sir, ഞാൻ അങ്ങയുടെ P A Alex.
No, I don't need the service of a criminal and cunning fellow like you. You are dismissed from the service. He is a mental patient. Take him to the custody and do the needful. And arrest him also. Go.
വേണുവേട്ടാ,
മന്ത്രിയെ കാണുമ്പോ ഡാൻസ് കളിക്കാരനായിട്ട് തോന്നുക. ഇതും ചിത്തഭ്രമത്തിന്റെ ഒരു വകഭേദം തന്നെയാ. മുറുക്കി പിടിച്ചോളൂട്ടോ, അടങ്ങിക്കിടന്നോളോ, അടങ്ങിക്കിടന്നോളൂ, ദീനം മാറണ്ടേ.
चोली के पीछे क्या है, चोली के पीछे, चोली के पीछे क्या है, चोली के पीछे, चुनरी के नीचे क्या है, चुनरी के नीचे।